പൈതൽമല പാലക്കയം തട്ട് ഏഴരക്കുണ്ട് വാട്ടർഫാൾസ് എന്ന് പറഞ്ഞൊരു പാക്കേജ് ഉണ്ട്. ചെറിയ ബഡ്ജറ്റിൽ നല്ലോണം പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ ട്രക്കിംഗ് ഉൾപ്പെടെയുള്ളൊരു പാക്കേജാണത്. എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് ചാർജ്. അത് വീക്കെൻഡിലാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് കൂടുതൽ അറേഞ്ച് ചെയ്യൽ. അതായത് നമ്മളിപ്പോൾ ആരും അറിയപ്പെടാത്തൊരു സ്ഥലമാണ് പൈതൽമല ഏഴരക്കുണ്ട്. അതായത് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് ഒരു രണ്ടായിരത്തി നാനൂറിലടിയിൽ മുകളിൽ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഏത് കൊടും ചൂടിൽ പോയാലും അവിടെ തണുത്ത കാലാവസ്ഥയാണ്, നല്ല കാറ്റുള്ളൊരു ഏരിയ ആണ്. ചെറിയ ഇടുങ്ങിയ റോഡിലുള്ള ട്രക്കിംഗ് മാതിരിയുള്ള യാത്രയാണ് മുകളിലേക്ക് പോകുന്നത്. മുകളിൽ കുറച്ച് സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുന്നത് നമ്മൾ ജീപ്പിൽ ആണ് പോവുക, ബസ് അങ്ങോട്ട് കയറൂല. ജീപ്പിൽ ചെന്നിട്ടാണ് ആ മലയുടെ മുകളിലെത്തുക. എത്തിക്കഴിഞ്ഞാൽ ആ കണ്ണൂർ സിറ്റി, അവിടെ എല്ലാ പ്രദേശങ്ങളും ബീച്ച് വരെയുള്ള എല്ലാ ഏരിയകളും അവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ഈ മേഘങ്ങളെ നമ്മളെ എടുത്തുകൂടി മേഘങ്ങൾ പോകുന്ന വിധത്തിലാണ് അവിടുത്തെ കാലാവസ്ഥ വരുന്നത്. ആ കാറ്റും ഇതായിട്ട് മഴയത്താണ് അതിൻ്റെ ആ അവിടുത്തെ ഏറ്റവും നല്ല വൈബ് ആ യാത്ര. ആളുകളെല്ലാവരും നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പാലക്കായം തട്ട് വരികയാണെങ്കിൽ അവിടെ ഉള്ളൊരു വാട്ടർഫാൾസ് ഉണ്ട്. അതൊരു ഗംഭീര സംഭവമാണ്. ആൾക്കാർക്ക് ഇറങ്ങി കുളിക്കാനും എല്ലാത്തിനുള്ളൊരു സൗകര്യമാണ്. യാത്ര മാത്രമാണ് അത് പോകുന്നത്. ഫാസ്റ്റ് പാസഞ്ചർ ബസ് മാത്രമേ അവിടേക്ക് കയറുള്ളൂ. ഈ കയറ്റാനെ കൊണ്ട് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലാണ് പോകുന്നത്. രാവിലെ ആറര മണിക്ക് പുറപ്പെട്ടിട്ട് രാത്രി ഒരു പത്തര മണിയോട് കൂടി തിരിച്ചെത്തുന്ന വിധമാണ് പാക്കേജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.